ഇല്ലടല്ല ഷാരോൺ വധക്കേസ് നമ്മൾ നേരത്തെയൊക്കെ കണ്ടു. നേരത്തെ അറിഞ്ഞ ന്യൂസ് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസിൽ വിഷം കലർത്തി കൊന്ന ആ gresshma, നമ്മുടെ സൈനൈഡ് gresshma എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മുടെ മായാജാലം ജ്യൂസ് കൊണ്ട് മായാജാലം കാട്ടുന്ന gresshma എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവളും പറഞ്ഞു, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ 38 വയസ്സ്, അത് കഴിഞ്ഞാൽ സുഖമായി ജീവിക്കുന്നൊക്കെ പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ ഒതുക്കി തീരും, ഒരു വുമൺ എന്നൊരു കൺസിഡറേഷൻ കിട്ടും എന്നൊക്കെ വിചാരിച്ചില്ല. നമ്മളും വിചാരിച്ചു, മനസ്സിലായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും മനസ്സിലാക്കിയ ഒരു സംഭവം, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരു സംഭവം വെച്ചിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേർക്കൊക്കെ ഭയങ്കര സത്യം കിട്ടില്ല. ആമ്പിള്ളേർക്ക് നിയമം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പെണ്ണുങ്ങൾ വന്ന് കേസ് കൊടുത്താൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് കേസ് എടുക്കുമ്പോൾ അതിനൊരു നടപടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് ഇവനെ ഒരു വുമൺ ആണെങ്കിൽ കൂടി നമ്മൾ അതിനെതിരെ അവർ അന്വേഷിച്ച് നടപടികളൊക്കെ നോക്കാറേ ഉള്ളൂ. കുഴപ്പമില്ല, വുമൺ എന്ന കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്. ബട്ട് എന്നാലും ഈ ഒരു കേസിൽ നമ്മൾ കാത്തിരുന്ന വിധിയാണ് ഈ ലെറ്ററിൽ ഇപ്പോൾ വന്നത്. എന്താ വെച്ചാൽ വധശിക്ഷ. നമ്മളെല്ലാവരും എത്രയോ ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ടില്ല, അത്ര ആൾക്കാർ സന്തോഷമാണ്, മനസ്സിലായില്ല. എന്താ വെച്ചാൽ ഒരു സ്വന്തം കാമുകനെ നമ്മുടെ മാംഗോ ജ്യൂസിൽ വിഷം കലർത്തി കൊന്നു, കൊടുത്തു കൊന്നു, മനസ്സിലായില്ല. അതും വിശ്വാസ വഞ്ചന എന്ന് പറഞ്ഞാൽ പോയില്ലേ ഇമാതിരി അവരുടെ ഷാരോണിന്റെ അച്ഛനും അമ്മയൊക്കെ കുറേ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ എന്താണ് ജയിലിലായി, നമ്മുടെ gresshma ജയിലിലായി ഇല്ലട. ഇത് സുഖമായി പുറത്തിറങ്ങി വന്നു. എന്ന് വെച്ചാൽ മറ്റേ റാങ്ക് ഹോൾഡറാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നു. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇല്ലട. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളും കണ്ടതാണ്. ഇപ്പൊ ഒരു വധശിക്ഷ വന്നില്ലട. വധശിക്ഷ വന്നപ്പോൾ കേരളക്കാരെ മൊട്ടാകെ ഹാപ്പി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വധശിക്ഷ വന്നിട്ട് ഒരു വധശിക്ഷയുടെ പേരിൽ അല്ലെങ്കിൽ വധശിക്ഷയുടെ ന്യൂസ് കേട്ടിട്ട് സന്തോഷവാനാകുന്നത് കേരളം ഒട്ടാകെ ഈ ഒരു കേസിനായിരിക്കും ഇല്ലട. സീരിയസ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓരോ പിള്ളേരൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന കണ്ടു, ഇല്ലെങ്കിൽ സ്റ്റാറ്റസ് കാര്യങ്ങളും ഇടാത്താണ് അവന്മാർക്ക് പിന്നെ കുറേ ചർച്ചകളുണ്ട് ഈ വിഷയത്തിൽ. ഒരേ ചർച്ച വേണം. എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത് മനസ്സിലായില്ലേ? ഇപ്പൊ ഷാരോൺ വധക്കേസിൽ സത്യത്തിൽ ഒരു വർഷം ആയി തോന്നുന്നു, കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് കേസും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. അപ്പോൾ വധശിക്ഷ എന്ന് പറഞ്ഞു ഞങ്ങളും ഞങ്ങൾക്കൊരു ചെറിയ ഡൗട്ടാണ്. ഇപ്പോൾ ഒരു പെണ്ണല്ലേ, വധശിക്ഷ നടപ്പിലാക്കിയാലും അവർക്ക് അപ്പീൽ ചെയ്യാൻ പോവാലോ, ഇനിയിപ്പോൾ ചിലപ്പോൾ അവർക്ക് വധശിക്ഷ നടപ്പിലാക്കി ജീവപര്യന്തേക്ക് മാറുമോ എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്താ സംഭവിച്ചെന്ന് ന്യൂസ് കണ്ടപ്പോൾ gresshma കാത്തിരിക്കുന്നത് നീണ്ട വിചാരണകളും ഏകാന്തവാസവും. gresshma കാത്തിരിക്കുന്നത് എന്തുകൊണ്ട് ന്യൂസ് വന്നിട്ടില്ല. അത് ഞാൻ പ്ലേ ചെയ്യാം, ഒരു 4 മിനിറ്റ് ഉണ്ട്, അത് കണ്ടിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും ഇനി എന്തെങ്കിലും നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ അതിലൊരു ചെറിയ ക്ലാരിറ്റി പോലെ ഒരു വീഡിയോ ആണെങ്കിൽ കേട്ടോ, കണ്ടു നോക്കുക, അതാണ് നമുക്ക് ബാക്കി പറയാം.
ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്ക് പോകാം.
നമ്മൾ 307-ാം വകുപ്പിന്റെ കൂടുതൽ എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ കുറച്ച് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. പക്ഷേ അതിനെ നമുക്ക് ഇത് എപ്പോഴും നമ്മൾ അപ്പോഴും തന്നെ അന്വേഷണം ചാർജ് ചെയ്ത് തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു ഇത് എപ്പോഴും അത് കോടതി ഇത് പരിഗണിക്കുമെന്നും കോടതി ഇത് മുൻ ഒരു ആന്റിസിഡന്റ് ആയിട്ട് കാണുമെന്ന് നമുക്കറിയാൻ പറ്റും. അത് ചാർജ് ചെയ്തില്ലെങ്കിൽ പോലും അന്ന് കോടതി ഇത് മനസ്സിലാക്കുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ പൂർണ്ണമായി സംതൃപ്തനാണ്. കാരണം പ്രത്യേകിച്ച് എസ്പെഷ്യലി കേരള പോലീസിനെ, എന്റെ കേരള പോലീസിനെ അഭിനന്ദിക്കുക കൂടി ചെയ്ത ഈ കേസിലേക്ക് നമുക്ക് വളരെയധികം അഭിമാനത്തോടെയാണ് ഈ കേസ് കാണുന്നത്.
അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതികരണമാണ് വന്നത്. തീർച്ചയായിട്ടും ദിവീഷ്, കാരണം പോലീസിന് കൃത്യമായി അഭിമാനിക്കാം. കാരണം എല്ലാ തെളിവുകളും ഒന്നും അവരുടെ കൈവെള്ളയിൽ ഉണ്ടായിരുന്നില്ല. പ്രോസിക്യൂഷന്റെ മുമ്പിലേക്ക് കേസ് എത്തുമ്പോൾ ആദ്യം ഇപ്പോൾ gresshma പുറത്തേക്ക്.
ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ പ്രതി, ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയായി മാറിയ ക്രിമിനൽ ഗ്രീഷ്മയെ ഇപ്പോൾ പോലീസ് അകമ്പടിയിൽ കോടതിയുടെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നിർവികാരതയോടെയാണ് ഈ വധശിക്ഷ പ്രഖ്യാപനം gresshma കേട്ടതെന്നാണ് കോടതി മുറിക്കുള്ളിൽ നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇനി അങ്ങോട്ട് നമുക്കറിയാം വധശിക്ഷയാണ്, പരോൾ പോലും ലഭിക്കില്ല. 39 പേര് നിലവിൽ കേരളത്തിലെ വിവിധ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നുണ്ട്. 2024 മെയ് മാസത്തിൽ ശാന്തകുമാരി കൊലക്കേസിൽ ഇതേ കോടതി, ഇതേ ജഡ്ജി തന്നെ റഫീഖ എന്ന വനിതയ്ക്കും വധശിക്ഷ വിധിച്ചിരുന്നു. അവരും ഇപ്പോൾ തിരുവനന്തപുരത്ത് ജയിലിൽ കഴിയുന്നു. ഇപ്പോൾ ഇതാ ഒരു വർഷം പിന്നിടുമ്പോൾ രണ്ടാമത്തെ കേസിലും നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് അടുത്ത വനിതയ്ക്കും വധശിക്ഷ വന്നിരിക്കുന്നു എന്നുള്ള അപൂർവത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. സ്വാഭാവികമായും ഇനിയും പരോൾ ലഭിക്കത്തില്ല. തുടർ നടപടികൾ, നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും gresshma. എങ്കിൽ തന്നെയും ഇത്രയും കഴിഞ്ഞ 4 പതിറ്റാണ്ടായിട്ട് വധശിക്ഷ നടപ്പാക്കിയിട്ടില്ല കേരളം. വധശിക്ഷ നടപ്പാക്കാതെ തന്നെയാണ് 40 പേർ ഇപ്പോഴും ജയിലുകളിൽ കഴിയുന്നത്. അവരിൽ ഒരാളായിട്ട് ഗ്രീഷ്മയെ മാറിയിരിക്കുന്നു. അപ്പോൾ നീണ്ടു നിൽക്കുന്ന വിചാരണയായാലും അതോടൊപ്പം തന്നെ ഏകാന്തവാസവും എല്ലാമാണ് ഇനിയും gresshma എന്ന വ്യക്തിക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്.
ഒരുപക്ഷെ ഇന്ത്യയിലെ ഈ വധശിക്ഷാ പ്രഖ്യാപനങ്ങൾ നോക്കിയാൽ ശബ്നം അലിയാണ്. അവർ 24 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അവർ ആ കുറ്റകൃത്യം ചെയ്തത്. കൂട്ടക്കൊലപാതകമായിരുന്നു. അവരെയും വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും അത് നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. 1955 രത്തൻ ഭായ് ജെയിനെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്.
നടപ്പാക്കിയത്
ആ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരു വനിതയെ മാത്രമേ അങ്ങനെ തൂക്കിക്കൊന്നിട്ടുള്ളൂ. അതിനുശേഷം ശിക്ഷാവിധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് നടപ്പിൽ വരുത്തിയിട്ടില്ല. ശബ്നം അലി പിന്നീട് ഗർഭിണിയാവുകയും തുടർന്ന് ഈ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിക്കൊണ്ടുപോവുകയുമാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യയിൽ തന്നെ വനിത അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന വനിതയായി കൂടി മാറുകയാണ് gresshma.
gresshma മാറുന്നു.
24 വയസ്സാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് പ്രായം. അതായത് 21 വയസ്സ് കഴിഞ്ഞ സമയത്താണ് ഇങ്ങനൊരു ക്രൂരമായ കൊലപാതകം gresshma നടത്തുന്നത്. ഗ്രീഷ്മയെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്.
അന്ന് ഈ കേസിൽ ഉൾപ്പെട്ട 111 ദിവസം ജാമ്യമില്ലാതെ കഴിഞ്ഞ gresshma പിന്നീട് ഹൈക്കോടതിയിൽ പോയി ജാമ്യം ലഭിച്ചു പുറത്തുപോയി. 3 വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിലിതാ.
അപ്പൊ അതാണ് ഇവിടെ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പ്രതി, മനസ്സിലായി, വധശിക്ഷ നടപ്പിലാക്കിയ പ്രതി എന്ന പേരിൽ gresshma അറിയപ്പെടും. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ 21-ാം വയസ്സിലാണ് gresshma ഈ സംഭവം നടത്തിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ മറ്റേ ഈ വിഷം കൊടുത്ത് കൊന്നത് 21-ാം വയസ്സിൽ. ഇപ്പൊ 23-ാം വയസ്സിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. 23 വയസ്സിൽ ശിക്ഷ നടപ്പിലാക്കിയത്. അപ്പോൾ 2 വർഷം 2 വർഷം കൊടുത്തു. നമ്മൾ ഒരു വർഷം വിചാരിച്ചു, 2 വർഷം കൊടുത്തു. 21, 22, 23, 23-ാം വയസ്സിൽ മനസ്സിലായി. ഏകദേശം ഇപ്പോൾ 40 പ്രതികളോളം കില്ലാടൽ വധശിക്ഷ നടപ്പിലാക്കിയ പ്രതികൾ കേരളത്തിൽ ജയിലുകളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. 39 പേര്. അതിൽ 40-ാമത്തെ പ്രതിയായിട്ട് ഗ്രീഷ്മയുണ്ട് കില്ലാടല. ഇതിപ്പോൾ എപ്പോൾ വധശിക്ഷ നടപ്പിലാക്കും എന്നൊന്നും നമുക്കറിയില്ല കില്ലാടല. അതുവരെ ചിലപ്പോൾ നല്ല നടപ്പിലൂടെ പക്ഷേ എനിക്ക് അതാണ് ഒരു ഡൗട്ട്. എന്താ വെച്ചാൽ ചിലപ്പോൾ അപ്പീലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ജാമ്യം കിട്ടില്ലെന്ന് പറയുന്നുണ്ട് കില്ലാടല, പരോളും ജാമ്യം കിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ബട്ട് നമുക്ക് ഡൗട്ടാണ് ഇല്ലാതെ എപ്പോഴും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വുമൺ എന്ന കൺസിഡറേഷൻ ഉണ്ട് അവിടെ, മനസ്സിലായില്ലേ? കൺസിഡറേഷൻ ഉണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഒരു ഡൗട്ട് മാത്രമാണ് ഇല്ലാതെ, നമുക്കറിയില്ല. അപ്പം നോക്കാം എന്തായാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും പറയാം നമ്മളത്. പക്ഷേ പോലീസുകാർക്ക് അഭിമാനമാണ് കേട്ടോ, സത്യം പറയാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള പോലീസിന് അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യം കൂടിയാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നേരെ ഒരു തെളിവ് കാര്യങ്ങളൊന്നും ഇല്ല. ന്യൂസിൽ പറഞ്ഞ പോലെ തെളിവ് കാര്യങ്ങളൊന്നും നേരെ ഇല്ല. ബട്ട് എന്നാലും അവർ കോടതിയിലെത്തിയ സമയത്ത് ഇങ്ങനെയൊക്കെയോ നല്ല കാര്യം തന്നെ കേട്ടോ, നമുക്കും സന്തോഷിക്കാവുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ആ ഒരു കുട്ടി, gresshma എന്ന കുട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, കുട്ടി ഇപ്പോഴും ഇങ്ങനെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതല്ലേ ഇല്ലാടല്ലേ. എന്തോ കേരളക്കാരെ ഒട്ടാകെ വധശിക്ഷയുടെ ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കിയതിന്റെ പേരിൽ സന്തോഷിക്കുകയാണ് ഇല്ലാടല്ലേ. അതേ ഒരു ഫീലിങ്സ് തന്നെ നമുക്കുള്ളൂ ഇല്ലാടല്ലേ. അപ്പോൾ.